പിണ്ണാക്കിൽ നിന്ന് BSF larva ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊരു നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്ത് ചോദിച്ച സമയത്ത് നമ്മളൊരു കുഞ്ഞു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതേക്കുറിച്ച് പറഞ്ഞുകൊണ്ട്. അതിൽ ആ വീഡിയോ കണ്ടുകൊണ്ടാണോ എന്നറിയില്ല, നമ്മൾ 2 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുള്ള BSF larvae ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ബക്കറ്റ് ഉപയോഗിച്ചതാ ഈ നിങ്ങൾ ഈ കാണുന്ന ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെന്തായി, ഇപ്പോഴും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സാണെന്ന് തോന്നുന്നു ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മളിപ്പോഴും അതിനകത്ത് ഫുഡ് വേസ്റ്റ് ഇട്ട് കൊടുത്ത് അതിൽ നിന്ന് വരുന്ന പുഴുക്കളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റയായിട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ അന്നുണ്ടാക്കിയ ആ പ്ലാസ്റ്റിക് ബക്കറ്റ് ആയതുകൊണ്ട് ചെറിയ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളത് പ്ലാസ്റ്റിക് കവറും കാര്യങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിപ്പോഴും സക്സസ് ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. 2-2.5 വർഷം ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഇതേണ്ടോ, ഇവിടെ ഒരു പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ വെച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു പൊട്ടൽ വന്നിട്ടുണ്ട്. ഇതേണ്ട, ഇവിടെ ഒരു പൊട്ടൽ വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഒരു പൊട്ടൽ വന്നതുകൊണ്ട് നമ്മൾ ആ പുഴുക്കൾ പുറത്തേക്ക് ഇറങ്ങി ഈ വഴി പോവുകയാണ്. ചെറിയ ലാർവകൾ തന്നെ ആ വഴി ഇറങ്ങി പോകുന്നതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോഴും ഇതിനകത്ത് ഫുഡ് വേസ്റ്റ് ഇടുന്നുണ്ട്. ഇന്നലെ അമ്മ ഇതിനകത്ത് കൊണ്ടുവന്ന് ഇടുന്നുണ്ടായിരുന്നു. ചെമ്മീൻ്റെ തൊണ്ടാന്ന് തോന്നുന്നു. അതെ, ഇതേ നിങ്ങൾക്ക് കാണാം, ചെമ്മീൻ്റെ തൊണ്ട്, വെജിറ്റബിൾസൊക്കെ ഇതിനകത്ത് ഇടുന്നുണ്ട്. പുഴുക്കൾ ഇന്ന് രാവിലെ ഞാൻ കളക്ട് ചെയ്ത് ഇവിടുത്തെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു. ദേ ഈ കുപ്പിക്കകത്തേക്കാണ് പുഴുക്കൾ വന്ന് വീഴുക. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് എന്താണെന്നുള്ളതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമ്മുടെ പഴയ വീഡിയോയിലുണ്ട് കേട്ടോ. ആ വീഡിയോയുടെ ലിങ്ക് എന്തായാലും ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. എന്തായാലും അപ്പോൾ നമ്മുടെ ചോദിച്ച സുഹൃത്തുക്കളെ ഒന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഇതാണ് നമ്മുടെ BSF larvae ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത ഒരു കെണി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതെ കേട്ടോ.